ഹാ, ചോക്ലേറ്റ്.
കൊറേ കാലമല്ലോ കണ്ടിട്ട്, എന്താ സുഖം തന്നെയല്ലേ?
ഹാ, ചോക്ലേറ്റ്, ഐസ്ക്രീം.
Welcome പപ്പിക്കുട്ടി.
ഹാ, ഹാ, ചോക്ലേറ്റ്, ഐസ്ക്രീം, ഷൂസ്, ഇത്ര കിട്ടിയാലും മതിയാകത്തില്ല.
ഇത് ഒരുപാടുണ്ടല്ലോ.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി, ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ചോക്ലേറ്റ്, ഐസ്ക്രീം, ഷൂസ്, ഇത്ര കിട്ടിയാലും മതിയാകത്തില്ല. എന്റെ ലേറ്റസ്റ്റ് ക്രേസ് ആണ് ഹാപ്പൻസ് ഡാൻസ്.
അടിപൊളി.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
ഓണസ്റ്റ്ലി
വട്ടാണല്ലേ?
Honestly, I give it 5 on 5 rating.
ആ, തരക്കേടില്ല.
ഈ ഷൂ
കാല് കൊള്ളാല്ലേ? അല്ല, തരക്കേടില്ല.
ഈ ഷൂസ് വളരെ സോഫ്റ്റ് ആണ്.
അതല്ലേ അവിടെ എന്താണ്, കാലം നമ്മളെയൊക്കെ വല്ലാതെ മാറ്റിയിരിക്കും.
It's stretchy.
ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണമെന്ന്. ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ദേ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണമെന്ന് പറഞ്ഞു. എന്റെ കയ്യിൽ കാശില്ലാന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് 50 രൂപ എടുത്തു തന്നു.
It's stretchy, flexible, bouncy.
Yes.
ഷൂസിന് ഇത്ര കംഫർട്ട് വരാൻ പറ്റും.
ആ, എന്നാ പിന്നെ പൂർത്തിയായി.
It's stretchy, flexible, bouncy. ഷൂസിന് ഇത്ര കംഫർട്ട് വരാൻ പറ്റും. ഈ ഷൂസ് വളരെ സോഫ്റ്റ് ആണ്.
കൊല്ലണല്ലേ? എന്നിട്ട് എന്റെ ശവം ചുട്ടുകരിച്ച് താൻ കഴിക്കുന്ന ചാരായത്തിൽ കലക്കി കുടിക്കണോ?
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.